അപ്പൊ ശരിക്കും കല്യാണം കഴിഞ്ഞിട്ടില്ല.
ശരിക്കും എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം ഞാൻ കഴിച്ചിട്ടില്ല.
ഓക്കെ.
ഇങ്ങനെ മാരേജ് കഴിച്ചു കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ടാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത്.
ഇപ്പൊ ഇവള് ഇത് നമ്പർ ഇട്ടതിന് ശേഷം എനിക്ക് ഫോണ് വന്നിട്ട് എന്റെ ഫോണിനൊരു ഒഴിവില്ല.
ആയിട്ട്
Welcome back to my channel. വീണ്ടും ഷാജിത ഷാജി. അപ്പം ഷാജിത ഷാജി ഇന്നത്തെ ടോപ്പ് വീണ്ടും ഇദ്ദേഹം പറയുന്നത് വീണ്ടും ഇത് തന്നെയാണ്, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ളത്. ഇത് രണ്ട് ഇന്റർവ്യൂസ് ആണ്, ഒന്ന് മഴവിൽ മനോരമയിൽ കൊടുത്തതും ഒന്ന് വേറൊരു ചാനൽ കൊടുത്തതും. പിന്നെ പുള്ളിക്കാരി കാരണം എഫക്റ്റഡ് ആയ കുറച്ച് പേരെ കുറിച്ചും. എഫക്റ്റഡ് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയില്ലേ, പുള്ളിക്കാരി വേറൊരാളെയും ജീവിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ പോലെ ഒരു ഫീല്, അല്ലെങ്കിൽ ഞാൻ കാരണം മറ്റുള്ളവരും ജീവിക്കണ്ട, അല്ലെങ്കിൽ ഞാൻ മൂലം വേറെ ആരും ജീവിക്കണ്ട എന്നുള്ളൊരു ധാരണ വന്ന പോലെ, അല്ലെങ്കിൽ പുള്ളിക്കാരിനെ പോലെയാണ് മറ്റുള്ളവർ എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരുടെ യാത്ര തുടരുന്നത്. ഈ യാത്ര തുടരുന്നതിൽ ഒരുപാട് പേര് എഫക്റ്റഡ് ആയിട്ട് ഇപ്പം വീഡിയോകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് മിസ്റ്റർ ഹേ, എനിക്ക് അറിഞ്ഞൂടാ ഹേ. എന്തായാലും ഇന്റർവ്യൂവിലെ ചില ഭാഗങ്ങൾ കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
എനിക്ക് കല്യാണത്തിന്റെ ആലോചന വന്നത് ഈ സെക്കൻഡ് മാരേജ് കഴിച്ച ആൾക്കാരെന്നെ കല്യാണം കഴിക്കണം, ഭാര്യ മക്കളുള്ള ആൾക്കാരാണ് കൂടുതലായിട്ട് വന്നത്.
ഉം ഉം
അപ്പം ഞാൻ അവർ വിളിക്കണവരടുത്തൊക്കെ ഞാൻ പറയും ഞാൻ കല്യാണം കഴിക്കാൻ ഇല്ല, കല്യാണം കഴിക്കണില്ല. പിന്നെ ഒന്നാമത്തത് കുട്ടിയും കുടുംബങ്ങളുമായിട്ടുള്ള ആൾക്കാരെ തീരെയും കല്യാണം കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പോൾ അത് പറഞ്ഞിട്ടും പിന്നെ അതിന്റെ പറ്റി വേറൊരു വീഡിയോ ചെയ്തിട്ടും എനിക്ക് ഒരുപാട് കോൾസുകൾ പിന്നെയും പിന്നെയും വന്നു. അപ്പോൾ ശല്യമായിട്ടൊരു കോൾസ് ഇങ്ങനെ നമ്മളെന്ത് പറഞ്ഞിട്ടും പോവാണ്ട് പല നമ്പറിൽ നിന്നും നെറ്റ് നമ്പറിൽ നിന്ന് വിളിച്ച് ഭയങ്കരമായിട്ട് ഒരാൾ ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പം അതിനൊരു
അപ്പം അതിനൊരു തിരിച്ചടി എനിക്ക് നിങ്ങളോടാ ചോദിക്കണം, എന്താണ് ഈ തിരിച്ചടി നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? പല വഴികളുണ്ട്. നമുക്കൊരു അൺനെസസറി ആയിട്ടുള്ളൊരു കോള്, ഒരു ഫോൺ നമ്പറിൽ നിന്നൊരു കോള് വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നെങ്കിൽ ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കാം. പല നമ്പറിൽ നിന്ന് വരികയാണെങ്കിൽ ഒന്നെങ്കിൽ സിമ്മ് ചേഞ്ച് ചെയ്യാം. ചെറിയ ചെറിയ കലാപരിപാടികൾ മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനെ കോള് വരാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ എന്ത് ചെയ്യണമായിരുന്നു? നിങ്ങളുടെ നമ്പർ സോഷ്യൽ മീഡിയയിൽ കൊടുക്കാൻ പാടില്ലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ നമ്പർ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് കോള് വരും, സ്വാഭാവികമാണ്. നിങ്ങൾക്കത് അറിയാത്ത കുട്ടിയൊന്നുമല്ല. കാരണം നിങ്ങൾക്ക് പുരാണങ്ങളിലുള്ള ആൾക്കാരെ കുറിച്ചും ഇപ്പോഴത്തെ ജനറേഷനെ കുറിച്ചും അതിൻ്റെ ഇടയിലുണ്ടായ ജനറേഷനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ധാരണ ഉണ്ട്. അവരൊക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. ഹാൻഡിമാർ ഇഷ്ടപ്പെടുന്ന ബോയ്സ് ഉണ്ട്, പെൺകുട്ടികൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം, പിന്നെ കല്യാണം കഴിച്ച പെണ്ണുങ്ങൾ എങ്ങനെയാണെന്നറിയാം. സോ എല്ലാവരെ കുറിച്ചും നിങ്ങൾക്കൊരു ധാരണ ഉണ്ട്. എന്തിന് എല്ലാ പെണ്ണുങ്ങളും പൈസ വാങ്ങും എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് സ്ത്രീകളെ മൊത്തം അപമാനിച്ചുകൊണ്ടാണ് സ്ത്രീ എന്ന ഒരു നിങ്ങൾ ഒരുവല്ല, സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മുന്നോട്ട് കൊണ്ട്, ഛേ, സ്ത്രീകൾ നയിപ്പി, സ്ത്രീ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളും ഒരു സ്ത്രീയാണെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകുന്നു. ഇതൊരു സോഷ്യൽ മീഡിയ ആണെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകുന്നു. യൂട്യൂബിൽ എന്ത് നിങ്ങൾ ഇടുന്നു അതിനെ നിങ്ങൾ പറയുന്നത് ബ്ലണ്ടർ ആണെങ്കിൽ കേട്ടോ, നല്ല ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നത് എങ്ങനെയായിരുന്നു, ഇപ്പം നിങ്ങൾ നിൽക്കുന്നത് എങ്ങനെയാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് നിലത്ത് കാല് കുത്താനുള്ള സമയമുണ്ട്. ഓടി നടന്ന് സോഷ്യൽ മീഡിയ, എനിക്ക് തോന്നുന്നു ഇന്റർവ്യൂ കുറഞ്ഞ ദിവസം കൊണ്ട് ഇത്രയും ഇന്റർവ്യൂ കൊടുക്കുന്ന ഒരു വ്യക്തി എന്നുള്ള ലെവലിൽ എനിക്ക് നിങ്ങളെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം വേറെ ആരും ഇത്രയധികം ഇന്റർവ്യൂ കുറഞ്ഞ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ കൊടുത്തു എന്നല്ലാതെ ചില ആൾക്കാർക്ക് നിങ്ങളെ അറിയത്ത് പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, എന്തിനാണ് ഇതുപോലുള്ള ഫേക്ക് ന്യൂസ്? ആരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ, ആ ഒരു വ്യക്തിയെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ആ ഒരു വ്യക്തിക്ക് മാത്രമായിട്ട് അത് കൊടുത്താൽ പോരെ. സോഷ്യൽ മീഡിയയിൽ വന്ന് ഇതുപോലെ വിളിച്ച് പറഞ്ഞിട്ട് അത് അബദ്ധമായി തീരുന്ന സമയത്ത് അത് തിരുത്താൻ വേണ്ടി ഇന്റർവ്യൂ കൊടുക്കുന്നു, അത് തിരുത്താൻ വേണ്ടി മാറ്റി പറയുന്നു. എന്തായാലും മഴവിൽ മനോരമയിൽ നമ്മൾ കൊടുത്തൊരു ഇന്റർവ്യൂവും കൂടിയുണ്ട് പുള്ളിക്കാരി, ഇതും കൂടി ഒന്ന് കണ്ടിട്ട് ബാക്കിയിലേക്ക് കടക്കാം. എങ്ങനെയുണ്ട്?
തിരിച്ചടിയായിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ടുവന്നത്. കാരണം ഇപ്പോഴത്തെ സെക്കൻഡ് മാരേജ് കഴിച്ച് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കല്യാണ കാര്യം കൊണ്ടുവന്നത് ഈ ഒരു കാര്യത്തിൽ നിന്ന് ഒരു ഇത് നേടാൻ വേണ്ടിയിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ടുവന്നത് ഓൾറെഡി.
അപ്പൊ ശരിക്കും കല്യാണം കഴിഞ്ഞിട്ടില്ല.
ശരിക്കും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം ഞാൻ കഴിച്ചിട്ടില്ല.
ഓക്കെ. ആ. ഉം ഉം.
പിന്നെ ചോദിക്കും ചെയിന് മെഹർ ഇതൊക്കെ എങ്ങനെയാണ് എന്താന്നൊക്കെ ചോദിക്കും.
ഉം.
അപ്പോൾ അതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടതാണ്.
അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ഉം.
ഇപ്പൊ ഇത്രയും ഒരാൾ ശല്യം ചെയ്യാൻ വന്നു ഉണ്ടെങ്കിൽ നമ്മൾക്ക് അതിനെ എന്താ പറയുന്നത്, അതിനെ നമുക്ക് നേരിടാൻ ഒരുപാട് വഴികളുണ്ടല്ലേ?
ഉം. ആ.
ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഉം ഉം.
അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ടുന്നത്? കാരണം സോഷ്യൽ മീഡിയ വഴി കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞു, അതിന്റെ കുറെ ഇന്റർവ്യൂസ് കൊടുത്തു, കാര്യങ്ങൾ കൊടുത്തു.
ഉം. ഉം ഉം ഉം.
അപ്പം എന്തിനാണ് അത്രയും ബുദ്ധിമുട്ടിയത്?
അല്ല അല്ല, സ്റ്റേഷൻ നമ്മളിങ്ങനെ കേസ് കാര്യങ്ങളിൽ പോവാണ്ട് ഒരാളായിട്ട് നമ്മൾ കമ്മിറ്റഡ് ആണ് അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ ആ ശല്യം നമുക്ക് ഉണ്ടാവില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇത് സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ കാര്യം പറഞ്ഞിട്ട് അവൻ തീരുമാനങ്ങൾ എടുക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഉം. ഉം.
എൻ്റെ ഇഷ്ടമാണ്.
ലീഗലി ഹസ്ബൻഡ് ആയെന്നോ?
അതൊരു ന്യായമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു ആസ് എ സ്ത്രീ എന്നുള്ള നിലയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ, സ്പെഷ്യലി സ്ത്രീ എന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ, എന്തിന് ആമ്പിള്ളേര് വരെ ഇപ്പൊ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഓൺ the spot police സ്റ്റേഷനിലോടും. കാരണം ഏത് രീതിയിലാണ് ഇത് ചെന്ന് അവസാനിക്കാന്ന് അറിയാത്തതുകൊണ്ട്. ശരിയല്ലേ? നമുക്ക് ആരും വിശ്വസിക്കാൻ പറ്റില്ല. നമുക്ക് വരുന്നൊരു കോൾ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, നമ്മൾ അത് ഫേസ് ചെയ്യുന്നതിന് മുന്നേ ആദ്യം ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ആദ്യം പോലീസ് സ്റ്റേഷനിലോടും, അല്ലെങ്കിൽ അതിനെ എന്താ പറയാ, നമുക്ക് വേണ്ടപ്പെട്ടവരെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ അറിയിച്ചിട്ട് അത് ഒഴിവാക്കാനാണ് നോക്കുക. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മുടെ തലയിലാവും എന്നുള്ള ധാരണ വരുന്നത് കൊണ്ട് മാത്രം.
അപ്പൊ പുള്ളിക്കാരി സോഷ്യൽ മീഡിയയിൽ വന്ന് ഇതുപോലൊരു കള്ളത്തരം വിളിച്ച് പറഞ്ഞ് ആളെ ഓടിക്കാനാണ് ശ്രമിച്ചത്. പക്ഷെ പുള്ളിക്കാരൻ ഓടിയില്ല എന്നുള്ളതാണ് വളരെയധികം വലിയ സത്യം. എനിക്ക് തോന്നുന്നു റഹൂഫാണോ, റഹൂഫ് അല്ലേ, അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞ്, ഈ പുള്ളിക്കാരനാണോ ഈ വിളിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി എന്നുള്ളതും അറിയില്ല. പുള്ളിക്കാരനാണെങ്കിൽ പുള്ളിക്കാരൻ്റെ എല്ലാ കള്ളക്കളിയും അല്ല, ഇത് പുള്ളിക്കാരിയുടെ എല്ലാ കള്ളത്തരം പൊളിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുക്കാൻ പുള്ളിക്കാരിക്ക് തോന്നിയില്ല. അതിന് പകരം ഇതുപോലൊരു ബ്ലണ്ടർ അടിച്ചിറക്കാനാണ് പുള്ളിക്കാരിക്ക് തോന്നിയത്. ബ്ലണ്ടർ അല്ല, പക്ഷേ ബ്ലണ്ടർ എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു. ബ്ലണ്ടറൊക്കെ എന്നെ പോലുള്ള ആൾക്കാർക്ക് പറഞ്ഞ കാര്യമാണ്. <laughs> ഇത് ബ്ലണ്ടർ അല്ല, ഇത് ബ്ലണ്ടറിനേക്കാളും വലിയ ലെവൽ സാധനമാണ്. എന്തായാലും ബാക്കിയും കൂടി കേൾക്കാം. അത് മഴവിൽ മനോരമയിൽ കേട്ട ഇന്റർവ്യൂ കേൾക്കാം. നേരത്തെ പറഞ്ഞത് ഈ ഇന്റർവ്യൂവിന്റെ ബാക്കിയായിരുന്നു.
നിങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തോ?
രജിസ്റ്റർ ചെയ്തിട്ടില്ല.
രജിസ്റ്റർ മാരേജ് ചെയ്യാൻ എന്നാണ് തീരുമാനിച്ചേക്കുന്നത്?
ആളിനി വന്നിട്ട് വേണം. അവൻ പോയില്ലേ, പെട്ടെന്ന് പോയില്ല.
വന്നിട്ട്
അവൻ വിസ അടിക്കും, അവന്റെ ഒരു കാര്യത്തിന് വേണ്ടി പെട്ടെന്ന് വന്ന് ഇത് കഴിഞ്ഞിട്ട് അവൻ പോയി. പിന്നെ അവൻ നാട്ടിൽ വന്നിട്ട് വേണം ഈ കാര്യങ്ങൾ ചെയ്യാൻ.
നിക്കാഹ് ചെയ്യാൻ നേരത്ത് ആരാ കൈ പിടിച്ചു തന്നത്? സഹോദരങ്ങളോ ഉപ്പയോ ആയിരിക്കണമല്ലോ.
അല്ല അല്ല, കൈ പിടിച്ച് തന്നത് നമ്മളുടെ ഒരു അറിയണ ഒരു ഉസ്താദാണ്. നമുക്കിപ്പോ ഉപ്പ ഇല്ലാത്ത സ്ഥിതിക്ക്, ഇപ്പൊ ഇനി നമുക്ക് ഇല്ല അങ്ങനെയുള്ള ഒരു സ്ഥിതിക്ക് ഇങ്ങനെ മാരേജ് കഴിച്ചു കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ട്.
ചെക്കനെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് കുറച്ച് അഹങ്കാരിയായേ എന്നൊക്കെ ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ട്. അപ്പൊ എന്താ തോന്നുന്നത്? ഇങ്ങനെ തോന്നുന്നു കേട്ടോ, എന്റെ ഒരു കല്യാണം കഴിച്ചെന്നാണോ ഇവരിത്ര നെഗറ്റീവ് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ അഹങ്കാരിയായി മാറിയത് രണ്ടാമത് കല്യാണം കഴിച്ചോണ്ടാ
അല്ല, എനിക്ക് കല്യാണത്തിന്റെ കാര്യം റിവീൽ ചെയ്യണതിന് മുന്നേ എനിക്ക് അഹങ്കാരം എന്നുള്ള പട്ടം തന്നിട്ടുണ്ട് ഇവര്.
ആണോ?
അത് പൊതുവേ നമ്മള്
ജീവിക്കാൻ സമ്മതിക്കൂലല്ലേ ഒരു വിധേനെ. യാതരടേ ഈ ഷാജിത ഷാജി.
അഹങ്കാരം എന്നുള്ള പട്ടം കല്യാണത്തിന് മുന്നേ കൊടുത്തിട്ടുണ്ട്, അത് സത്യമാണ്. കാരണം പുള്ളിക്കാരി പറഞ്ഞ് നടന്ന കാര്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം മേ ബി, എനിക്ക് അറിഞ്ഞൂടാ. അതിന് മുന്നുള്ള കാര്യമൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഈ വീഡിയോ, പുള്ളിക്കാരിൻ്റെ വീഡിയോ ഞാൻ ആദ്യം കാണുന്നത് സോഷ്യൽ മീഡിയയിൽ മെഹർ കഴിച്ചു എന്നുള്ള ലെവലിലുള്ള വീഡിയോ ആയിരുന്നു. അതിന് മുന്നേ പിന്നെയുള്ള അറിയാലോ, ഒരുപാട് വീഡിയോസ് പുറത്തു വന്നു, ഒരുപാട് വീഡിയോസ് പുറത്തു വന്നു. പുള്ളിക്കാരി പറഞ്ഞ ഒരുപാട് നെഗറ്റീവ് രീതിയിലുള്ള കുറേ സംസാരങ്ങൾ പുറത്തു വന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോസ് പുറത്തു വന്നു. ആ സമയത്താണ് പുള്ളിക്കാരിനെ ഞാൻ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചത് ഇതുപോലൊരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഒരുപാട് സൈബർ അറ്റാക്കുകൾ എന്തായാലും ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. ആദ്യകാലങ്ങളിൽ ഞാൻ വിചാരിച്ചു, എന്തിനാണ് ഇതുപോലെയുള്ള തെറ്റുകൾ നിങ്ങൾ കാണിക്കുന്നത്, മനഃപൂർവ്വമാണോ, നിങ്ങൾ അറിഞ്ഞുകൊണ്ടാണോ, അറിയാതെയാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും വന്നിട്ട് ഇതുപോലെ പ്രസംഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെയാണ് അത് ആപത്ത് എന്നുള്ള ലെവലിലാണ് ഞാൻ ആദ്യം വീഡിയോ ചെയ്തത്. പക്ഷേ പിന്നീട് കണ്ടു വരുന്തോറും, ഇദ്ദേഹം വളർന്നു വരുന്തോറും എനിക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇദ്ദേഹം മനഃപൂർവ്വമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മനസ്സിലായി. വിവരമില്ലായ്മ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ചുരുക്കി കളയാൻ പറ്റില്ല. കാരണം ഇത്രയധികം വെൽ പ്ലാൻഡായിട്ട് ഒരു എന്താ പറയുക, അറിയാത്ത കോളിന് വേണ്ടി അല്ലെങ്കിൽ ശല്യം ഒഴിവാക്കാൻ വേണ്ടി ഇത്ര പ്ലാൻഡായിട്ട് കല്യാണം കഴിച്ച് ഗൾഫിലേക്ക് പോകുന്നതിന് മുന്നേ ആ വ്യക്തി വന്ന് കല്യാണം കഴിച്ച് ഉസ്താദാണ് കൈ പിടിച്ചു കൊടുത്തതെന്നൊക്കെ പറയുന്നു. വേറൊരു ഇന്റർവ്യൂവിൽ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, ഇതൊക്കെ ഞാൻ വെറുതെ നാടകം അരങ്ങേറിയതാണ്. എനിക്ക് തോന്നുന്നു ഓസ്കാർ ഈ വ്യക്തിക്ക് കൊടുക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു ഗൈസ്. അടുത്ത നോമിനേഷനിൽ ഈ ഒരു വ്യക്തിയെ നിലനിർത്തി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇതിനും വലിയൊരു അഭിനേതാവ് വേറെ ഉണ്ടാവില്ല. ഓസ്കാറിന് അർഹയാണ് ഈ വ്യക്തി, ഓസ്കാറിന് അർഹ. ബാക്കി കാണാം ഗൈസ്, ബാക്കി കാര്യം.
എന്റെ നമ്പർ എന്നോട് ചോദിക്കാതെ പബ്ലിക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ അതിനായിട്ട് ഷാജിദാക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. കാരണം എന്റെ നമ്പർ എന്നോട് ചോദിക്കാതെ പബ്ലിക്കിൽ ഇട്ടു. അപ്പൊ ഞാൻ പറഞ്ഞില്ല, എന്റെ നമ്പർ ഞാൻ പബ്ലിക്കിൽ ഇടാറുണ്ട്. എനിക്ക് സോപ്പും മറ്റുള്ള ബിസിനസ് ഉണ്ട്, ഹെയർ ഓയിൽ, ഷാമ്പു, ഇതൊക്കെ എനിക്ക് ബിസിനസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ പബ്ലിക്കിൽ ഇടാറുണ്ട്. പക്ഷെ ഞാൻ ഇടുന്ന എന്റെ എല്ലാ വീഡിയോസിന്റെ അടിയിലും ഞാൻ പറയാറുണ്ട്, ഈ നമ്പറിൽ ആരും കോള് വിളിക്കരുത്, നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അത് സോപ്പിനാണ്, അല്ലെങ്കിൽ ഹെയർ ഓയിലിനാണ്, ഷാമ്പൂവിനാണ്, ലിബാമിനാണ്, ഇതിന്റെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് ആക്കുക. അല്ലാതെ എനിക്കൊരു മെസ്സേജോ കോളോ വരരുതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് വരാറില്ല. അഥവാ വന്നു കഴിഞ്ഞാൽ ഞാനത് ബ്ലോക്ക് ചെയ്യലാണ്. ഒന്നാമത്തത്, എന്റെ വാട്സപ്പുള്ള നമ്പർ ഞാനല്ല ഉപയോഗിക്കുന്നത്, എന്റെ മകനാണ്. വീട്ടിലാണ് ഈ ഫോൺ ഉപയോഗിക്കുന്നത്. കാരണം മകൻ പഠിക്കാൻ വേണ്ടി, അവൻ 10ാം ക്ലാസ്സിലാണ്. ഇപ്പൊ ഇവള് ഇത് നമ്പർ ഇട്ടതിന് ശേഷം എനിക്ക് ഫോണ് വന്നിട്ട് എന്റെ ഫോണിനൊരു ഒഴിവില്ല. കണ്ടോ, ഇതൊക്കെ ഇന്ന് വന്ന മിസ് കോളുകളാണ്. ഇതൊക്കെ ആരോട് ചോദിച്ചിട്ടാണ്? ഇതൊക്കെ ഇന്ന് വന്ന മിസ് കോളുകളാണ്. ഇനിയും ഉണ്ട് ഒരുപാട്. ഇനിയുണ്ടോ? അപ്പൊ ഇത്രയും മിസ് കോളുകൾ വന്ന്, മിസ് കോളുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കാതായിട്ട് മിസ് കോൾ വന്നാട്ടോ. അപ്പൊ ഈ മേലെ കാണുന്ന ഈ നമ്പറിൽ മാത്രം ഞാൻ നമ്പർ കാണിക്കാത്തതാണ്. ഇപ്പൊ ഒരു താത്ത വിളിച്ചപ്പോ ഞാൻ ഫോൺ എടുത്ത് സംസാരിച്ചു. ഇതുപോലെ കുറെ ആണുങ്ങൾ വിളിക്കുന്നു.
അപ്പം ഇത് റംല എന്ന് പറഞ്ഞൊരു യൂട്യൂബറാണ്. അപ്പം ഇദ്ദേഹത്തിന്റെ നമ്പർ ഓൾറെഡി പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊടുത്തിട്ടുണ്ട് എന്ന് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതിനുള്ള റെസ്ട്രിക്ഷൻസ് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട് യൂട്യൂബിൽ. പിന്നെ വേറൊരാൾക്ക് അതിനുള്ള അധികാരമില്ല എന്നുള്ളതാണ്. നമ്മുടെ പേഴ്സണൽ ബിലോങ്ങിങ്സ്, അത് നമ്പർ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, നമ്മുടെ കൈകൾ ഇരിക്കുന്നതാണ് എപ്പോഴും ഭദ്രം. അത് മറ്റൊരാളിലെത്തി മറ്റൊരാളത് ദുരുപയോഗം ചെയ്യുന്നത് ഈ രീതിയിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതി തന്നെയാണ്, വേറൊന്നും പറയല്ല. ആ നമ്പർ കൊടുത്ത് സോഷ്യൽ മീഡിയയിൽ കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇപ്പൊ പുള്ളിക്കാരി പോയിട്ടൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന കാര്യം എന്താന്ന് വല്ല ധാരണയുണ്ടോ കുട്ടി? നിങ്ങൾക്കുണ്ടോ? ഇല്ല. നിങ്ങൾക്കൊന്നിനെക്കുറിച്ചും ഒരു ധാരണയില്ല. ധാരണ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതുപോലെ കറങ്ങി നടക്കൂല. ഞാൻ പറയാം, അത്രയും ലാവിഷായിട്ട് കള്ളവും കാണിച്ച് അതിലേറ്റവും വലിയ മണ്ടത്തരം പറ്റിയിട്ട് ആ മണ്ടത്തരം നിർത്താതെ വീണ്ടും വീണ്ടും എന്താ പറയുക, അതിൻ്റെ മുകളിൽ മെഴുകി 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 ഇനി മെഴുകാനില്ല. ഈ ലെവലിൽ നിങ്ങൾ പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ എവിടം വരെ എത്തും നിങ്ങൾക്ക് ധാരണ ഉണ്ടോ? അതുമില്ല. പിന്നെ എന്തിനാണ് നിങ്ങളോ പെട്ട്, നിങ്ങളോ നശിച്ച്, നിങ്ങളോ ഇനി നാണം കെട്ട്? എനിക്ക് തോന്നുന്നു ഇനി നാണം കെടാനില്ല, അത്രയും നാണം കെട്ടിട്ടുണ്ട്. ബാക്കിയുള്ളവരും കൂടി എന്തിനാ കൊടുക്കണേന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ മുഖേന ഉണ്ടാവാത്ത പ്രശ്നം ആർക്കുമില്ല. നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോവുകയാണോ വലിയ കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നിങ്ങൾ നാട്ടിലുള്ളവർക്ക് മൊത്തം പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഞാൻ പറയുന്നു, ഇനിയും നിങ്ങളിത് തിരുത്താൻ നോക്കിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇനിയും സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇതുപോലെ നിങ്ങൾ അഹങ്കരിച്ച് പാറിപ്പറന്ന് എല്ലാവർക്കും ഒരു ചരടോ കരടോ കരടായിട്ട് നിൽക്കുവാണെങ്കിൽ കഴിഞ്ഞു എന്ന് കൂട്ടിയാൽ മതി. ഇപ്പം നിങ്ങളെ കാലമായിരുന്നു കുറച്ച് കാലം, ഇതും കഴിഞ്ഞു പോവും, വേറെ കാര്യം. എന്നാലും കുറച്ച് മയത്തിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിന്ന് പോവാം. അല്ലാത്ത പക്ഷം ഇതിനേക്കാൾ ഞാൻ പറഞ്ഞു കൈവിട്ട കളിയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഷാജിത ഷാജി, നിങ്ങളത് മറന്നു പോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എനിവേ ഇതിങ്ങനെ പോട്ടെ, കാരണം കണ്ട് കണ്ട് മടുത്തു, ഇനി ഇത് വയ്യ ചെയ്യാൻ. ഇതിൽ തീരട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അത്രയും ബ്ലണ്ടേഴ്സാണ്, അല്ലെങ്കിൽ അത്രയും അധികം എഫക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ വ്യക്തിയുടെ ലൈഫ് എന്നുള്ളത്. ഈ വ്യക്തി അത് അറിയുന്നില്ല എന്നുള്ളതാണ്. കാരണം ഒരുപാട് പേര് ഇതിങ്ങനെ ഇട്ട് സംസാരിക്കും തോറും ഞാൻ പറഞ്ഞില്ലേ, ഈ സ്ത്രീക്ക് മാനമോ ഉളുപ്പോ ഒന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ രീതിയിൽ ചിത്രീകരിച്ച് അല്ലെങ്കിൽ ഈ രീതിയിൽ സ്വന്തം ലൈഫും കൊണ്ടുപോകണമെങ്കിൽ വ്യക്തിക്ക് അധികം ആ രീതിയിലെ ചിന്തിക്കുന്ന അങ്ങനെ ആയിരിക്കും, പോട്ടെ. പക്ഷേ വളർന്നു വരുന്ന ഒരു 4-5 മക്കൾ ഈ പെണ്ണിനുണ്ട്, ഈ സ്ത്രീക്കുണ്ട്. അത് മറന്നിട്ടാണ് ഈ സ്ത്രീ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ എപ്പോഴും ഞാൻ പറഞ്ഞു, പേഴ്സണൽ കാര്യങ്ങൾ എപ്പോഴും പേഴ്സണലായിട്ട് തന്നെ വെക്കുക. സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞു കീറി മുറിച്ച് തരാൻ ഒരുപാട് ആൾക്കാരുണ്ട് എന്ന് മറക്കരുത്, ഞാനടക്കം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.